വെള്ളം നിന്ന് കരിയല്ലേ.
Hi, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടുണ്ട് അല്ലേ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പറ്റുന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇനി ഞാനത് പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ താഴെ നമ്മുടെ തൊടിയിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് കുറച്ച് അമ്പഴങ്ങയൊക്കെ മൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി മഴ കാരണം കൊണ്ട് എനിക്ക് ഈ തൊടിയിലേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്കും കൊതുകും ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഇന്ന് നല്ല മഴക്കാറുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് സമയമൊക്കെ മഴ അങ്ങനെ ഒഴിഞ്ഞു കിട്ടിയ സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. മെയിനായിട്ട് നമുക്കിന്ന് അമ്പഴങ്ങ പറിക്കണം, അതാണ് കേട്ടോ ഉദ്ദേശിച്ചേക്കണത്. അതിൻ്റെ ഇടയിൽ ഇതേ കണ്ടോ വെള്ളം അവിടെ ഇവിടെയൊക്കെ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെളിയും നല്ലപോലെയുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കാല് ചെളിയാവുമ്പോൾ വീണ്ടും ഈ വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കി നടക്കും കേട്ടോ. ഇപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ വരിക എന്താ വെച്ചാൽ നമ്മുടെ ആ പഴയ കാലമൊക്കെ ഓർമ്മ വരിക. പണ്ടൊക്കെ ആണല്ലോ ശരിക്കും നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ പാടത്തും പറമ്പിലൊക്കെ കളിച്ച് നടന്നേക്കണേ. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പം ഞാൻ ലൂബിക്ക തൈൻ്റെ അടുത്താണ് കേട്ടോ പോയി നിന്നത്. മൂന്ന് ലൂബിക്കേ കിട്ടിയുള്ളൂ. പക്ഷെ അതിൽ നിറയെ പൂവിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് നമുക്ക് ലൂബിക്ക ഉണ്ടാവണത്. ആദ്യമായിട്ടുണ്ടായപ്പോൾ കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ. പിന്നീട് ഇതേ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതേ വീണ്ടും വെള്ളത്തിൽ മുക്കൽ തന്നെയാണ് കേട്ടോ എനിക്ക് പണി. കാരണം നമ്മളൊക്കെ എത്ര ഓടി നടന്ന് കളിച്ചേക്കണല്ലേ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ. ഇന്നത്തെ കുട്ടികൾ കളിക്കണമില്ല. അതുപോലെ തന്നെ അവർക്കൊന്നും ചെളി കാണാനേ പാടില്ല. ചെളിയിലും ശരിക്കും നമ്മൾ ചെളിയിലും മഴയത്തും വെയിലത്തും മണ്ണിലും ഒക്കെ കളിച്ച് വളരണ്ടേ. അപ്പം ഉണ്ടല്ലോ നമുക്കിതാ വാഴയുടെ പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂവെന്നാണ് കേട്ടോ പറയുക. ഇവിടെ നമുക്ക് കുറേ വാഴകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ വെട്ടിക്കളഞ്ഞതാണ്. ഈ കവുങ്ങിന് തടസ്സമായി വരുന്നുള്ളതുകൊണ്ട് നമ്മളത് വെട്ടിക്കളഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പഴത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. അല്ലെങ്കിൽ നമുക്ക് വാഴക്കൊല പഴുത്തിട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ വാഴയുടെ വാഴയ്ക്കുണ്ടല്ലോ അത് തോരനൊക്കെ വെക്കുമല്ലോ. ഇപ്പം അതൊന്നും പറ്റണില്ല കേട്ടോ. വാഴപ്പൂവൊക്കെ ഉള്ള സമയത്ത് ഞാൻ മിക്കവാറും വാഴയുടെ ഈ പൂ തോരൻ വെക്കും കേട്ടോ.
മൂത്തതല്ലേ പറിക്കണല്ലോ.
തോരൻ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളാണ് അധികം കഴിക്കുക. കുട്ടികൾ അങ്ങനെ അങ്ങോട്ട് കഴിക്കൊന്നുമില്ല. എന്നാലും നല്ലതാണ് വയറിന്. അപ്പം അതുകൊണ്ട് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലതല്ലേ. അപ്പം ഞങ്ങൾ മിക്കവാറും അത് തന്നെയാണ് കേട്ടോ കഴിക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിൽ മീൻകറിയോ അതുപോലെ ചിക്കനോ എന്തുണ്ടെങ്കിലും ഒരു ഉപ്പേരി നമ്മുടെ വീട്ടിൽ കൊണ്ട് വീട്ടിലുണ്ടാവണം എന്തെങ്കിലും കൊണ്ടാവണം എന്ന് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ പിന്നെ വേറെ എവിടേക്കും പോയില്ല കേട്ടോ. കാരണം സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനത് പറിക്കാനൊന്നും പോയില്ല കേട്ടോ. നേരെ നമ്മുടെ അമ്പഴങ്ങയുടെ അവിടേക്കാണ് പോയത് പോയത് കാരണം ചേട്ടൻ എവിടേക്കോ പോവാണ്ട്. അപ്പോഴേക്കും നമുക്ക് രണ്ടാൾക്കും കൂടി പറിക്കാ വെച്ചിട്ടാണ്. ഞാൻ പറിക്കണത് അത്ര അങ്ങോട്ട് വിശ്വാസമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കൊമ്പൊക്കെ ഒടിക്കും, അതുകൊണ്ടാണേ. ചിലപ്പോൾ ഹൈറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ചിലപ്പോൾ എനിക്ക് എത്തിയില്ലെങ്കിൽ ഞാൻ കൊമ്പൊക്കെ ഒടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം പേടിച്ചിട്ട് ഒപ്പം വന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പിന്നെ പറയുകയും ചെയ്തു, വായോ എനിക്കിത് ചിലപ്പോൾ ഒറ്റയ്ക്ക് പറ്റില്ല, ചിലപ്പം പറ്റും, ഞാൻ ചിലപ്പോൾ എന്താ ചെരിച്ചിട്ടും വളച്ചിട്ടൊക്കെ ഓടി ഒടിച്ചെടുക്കും, പക്ഷേ എന്താ വെച്ചാൽ അത് ഒടിയും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിളിച്ച് വരുത്തിയതാണ്. അപ്പോൾ വേഗം പറിച്ച് വേഗം പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് അമ്പഴങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പം ഞാൻ മുഴുവനായിട്ട് പറിച്ചെടുത്തിട്ടില്ല, അതിൽ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. ഇത്തവണ നമുക്ക് ചേട്ടൻ്റെ ഫ്രണ്ട് ഒരിക്കൽ വന്നപ്പം ആൾക്കും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയും പറിക്കാനുണ്ട് കേട്ടോ.
പോവാളോ പോവാളോ പോവാളോ.
പക്ഷേ ഇനിയിപ്പോൾ അത് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പറിക്കാമെന്ന് വെച്ചിട്ടാണ്.
രണ്ടെണ്ണം നാരങ്ങ. നാരങ്ങയാണോ? അങ്ങോട്ട് കിടക്കാൻ എനിക്ക് പറ്റില്ലേ, അതുകൊണ്ട് ഈ വെള്ളം കാരണം കൊണ്ട് അങ്ങോട്ട് കിടക്കാൻ ഒരു രക്ഷയില്ല. എത്ര കിട്ടി?
വെള്ളം നിന്ന് ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയാ? നമ്മുടെ അത്തിപ്പഴം തൈ ഉണ്ടല്ലോ, അവിടെ കുഴിച്ചിട്ട് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേ കരിഞ്ഞു പോയി വെള്ളം നിന്നിട്ട്.
കരിയല്ല, വെള്ളം നിന്ന് ചീഞ്ഞു.
ചീഞ്ഞു പോവാ ചെയ്ത്. വെള്ളം നിന്ന് കരിയല്ലല്ലോ, ചീഞ്ഞു പോയില്ല. എനിക്ക് അമ്പഴങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുഴുവനായിട്ട് പറിച്ചിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ ഇനി വരുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാമല്ലോ വിചാരിച്ചിട്ട് മുഴുവനായിട്ടൊന്നും പറിച്ചില്ല. നല്ല മഴക്കാറുണ്ട്.
അങ്ങനെ ഇതാ നമുക്ക് രണ്ട് മൂന്ന് നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആപ്പിൾ ചെറിയുടെ അവിടേക്ക് നോക്കിയപ്പോൾ തന്നെ പേടിച്ചു പോയി, കാരണം അത്രയ്ക്കും കാടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ ഇവിടുന്ന് വലിയൊരു പാമ്പ് പോകുന്നത് കണ്ടു പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പിന്. അപ്പോൾ ആ ചേച്ചി കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി എനിക്ക് പേടിയായി. പിന്നെ അങ്ങോട്ട് അങ്ങനെ പോയില്ല. നല്ല പോലെ കാട് പിടിച്ചിട്ടുണ്ട് ആപ്പിൾ ചെറിയുടെ അവിടെയും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും പോയതേ ഇല്ല, നോക്കിയത് പോലും ഇല്ല ഉണ്ടോന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് പിന്നെ ഇതാ അതിൻ്റെ കൊമ്പും ചില്ലിയും ഒക്കെ ഒടിച്ച് കളഞ്ഞിട്ട് അത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും നമ്മൾ കഴുകി എടുത്തിട്ടുള്ളത്. ആദ്യം കഴുകി എടുക്കണോണ്ട് കുഴപ്പമില്ല, ഞാനതെല്ലാം കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണേ.
അങ്ങനെ അമ്പഴങ്ങയൊക്കെ കഴുകി കൊടുന്നിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, സാധാരണ പോലെ തന്നെ വെള്ളം തിളപ്പിക്കുക, അത് ചൂടാറാൻ വെക്കുക. പിന്നെ ഞാനാണെങ്കിൽ മുളക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. സാധാരണ മുളക് ഇട്ടാൽ ഒരു ടേസ്റ്റ് ശരിക്കും വരാറുള്ളൂ. അപ്പം ഞാൻ മുളക് ഇതുപോലെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വിനാഗിരി ഒഴിക്കുന്നില്ല. ഞാൻ സാധാരണ വിനാഗിരി കുറച്ചേ ഒഴിക്കുള്ളൂ, ഒഴിക്കുകയാണെങ്കിൽ തന്നെ കേട്ടോ. ഇനിയിപ്പം വിനാഗിരിയുടെ ഉപയോഗം വരുവാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ ആവുന്നതും നമ്മുടെ കുട്ടികൾക്ക് വിനാഗിരി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ കേടുവരാതിരിക്കാൻ നമുക്ക് വിനാഗിരി ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം കുറച്ചൊക്കെ ആണെങ്കിൽ വിനാഗിരി ഇടാണ്ടേ തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ലൂബിക്ക് കിട്ടിയതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേ. പിന്നെ എനിക്ക് മീൻ കറി വെക്കാണ്ടായിരുന്നു കേട്ടോ. മീൻ തലക്കറി, തലയാണ് കേട്ടോ ഉള്ളത്, മീനിൻ്റെ തലയാണ്, വലിയ മീനിൻ്റെ തലയായിരുന്നു കേട്ടോ. ഇന്നലെ ചേട്ടൻ മേടിച്ചു കൊണ്ടുവരുമ്പോൾ മീൻ വാങ്ങി കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തലയും കൂടി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കണ പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വാട്ടി ഉപ്പും കൂടി ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി, ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. സാധാരണ ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല, കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തലയിട്ട് കൊടുക്കുക, കുടംപുളി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അത്രയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ ഇതേപ്പോൾ ചേട്ടന് ഞാൻ കൊടുക്കുവാണേ.
തലക്കറി എങ്ങനെയുണ്ട്?
മീൻ തലക്കറി, ആഹാ. ഉം.
ഉം.
ഉം. സെറ്റാ. കടയിൽ നിന്ന് മേടിക്കില്ല, അതേപോലെ.
ചേട്ടൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്താണ്. ഉച്ചയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും ഞാൻ ഇവരുടെ അടുത്ത് വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇത്ര വലുത്, ഇത്തിരിയും കൂടെ വലുതായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നടക്കാറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെന്നും കളിക്കുന്ന കാരണം കൊണ്ട് അവർക്ക് നല്ല ഇണക്കാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വിളിക്കുമ്പോഴേക്ക് ഓടി വരികയെ. അങ്ങനെ ഇവരുടെ കൂടെ ഇരുന്നാൽ കുറച്ചെനിക്ക് എന്താ പറയുക സന്തോഷം ഒക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഡെയിലി കുറച്ച് നേരം ഇവരുടെ കൂടെ വന്നിരിക്കും കേട്ടോ.
ഉണ്ടക്കണ്ണി
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.
ബാ വായോ വാ.
അടുത്ത വീഡിയോ കാണാം. ബൈ.